ഇന്ന് മെയ് 1 ലോക തൊഴിലാളി ദിനം. ഈ തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലും സർക്കാർ പലയധികം ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഈ തൊഴിലാളി ദിനത്തിലും ഇപ്പോൾ ആശാവർക്കർമാര് സെക്രട്ടേറിയറ്റ് മുന്നിൽ നിരാഹാര സമരം തുടരുകയാണ്. നമുക്കറിയാം, അവർ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ടര മാസമായിട്ടുണ്ട്, 80 മിച്ചം ദിവസമായിട്ടുണ്ട്. അതുപോലെ നിരാഹാര സമരം തുടങ്ങിയിട്ട് 40 ദിവസത്തോളമായി. അപ്പോൾ ഇതുവരെ സർക്കാർ അവരുടെ മേൽ കരുണ കാട്ടിയിട്ടില്ല. അവർക്ക് അവരുടെ പ്രതികാരം തീർക്കുന്ന ഒരു മനോഭാവമാണ് സർക്കാർ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നിലവിൽ വന്ന ഒരു സർക്കാരാണ് കേരളത്തിലെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാരാണ് തൊഴിലാളികളോട്, അതും സ്ത്രീ തൊഴിലാളികളോട് ഇതുപോലെ അവഗണനയും അനീതിയും കാണിക്കുന്നത്. അവരെ പരിഹസിക്കുകയും അവരെ കൂടുതൽ കഷ്ടപ്പെടുത്തുകയും എത്ര നാൾ വേണമെങ്കിലും അവരവിടെ ഇരിക്കട്ടെ എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി പെരുമാറുകയും ചെയ്യുന്നത്. ഇന്ന് തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായിട്ട് ITI എന്ന news ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആശാ വർക്കർമാരുടെ സമരപ്പന്തലിൽ നിന്ന് കുറേയേറെ ആശാവർക്കർമാരുടെ പ്രതികരണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്ന് ലോകത്തെങ്ങുമുള്ള പണിയെടുക്കുന്ന തൊഴിലാളികൾ അവരുടെ അവകാശ പോരാട്ടത്തിന്റെ ദിനമായി ഈ മെയ് ദിനം ആചരിക്കുകയാണ്. തീർച്ചയായും കേരളത്തിലെ ആശാവർക്കർമാർ 26,125 ആശാവർക്കർമാരും ഇന്ന് ഈ മെയ് ദിന സന്ദേശത്തോടൊപ്പം മെയ് ദിന റാലിയോടൊപ്പം അണിചേരുകയാണ് സംസ്ഥാനം ഒട്ടാകെ. ഇവിടെ തിരുവനന്തപുരത്ത് ഈ സമരപ്പന്തലിന്റെ മുന്നിൽ നിന്നുകൊണ്ട് മെയ് ദിന റാലി രാവിലെ 10 മണിക്ക് ആരംഭിക്കും. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നതായിരുന്നു മെയ് ദിനം ഉയർത്തിയ മുദ്രാവാക്യം. ഇവിടെ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്നും ആ ഡിമാൻഡിന് വളരെ പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ചും ആശാവർക്കർമാരുടെ തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ അവർ ഇന്ന് വളരെയധികം പ്രയാസം അനുഭവിക്കുകയാണ്. അപ്പോൾ ഈ മെയ് ദിനത്തിൽ 8 മണിക്കൂർ ജോലി എന്ന് പറയുന്നത് വളരെ സ്ഥാപിച്ചെടുക്കേണ്ടത് ഒന്നായി മാറിയിരിക്കുകയാണ്. ആശാവർക്കർക്ക് മാത്രമല്ല, പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഏവർക്കും 8 മണിക്കൂർ എന്ന് സ്ഥാപിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിശ്രമം എന്ന് പറയുന്നത് വളരെ അടിയന്തരമായിരിക്കുന്നു. വിശ്രമമില്ലാത്ത ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിനോദം എന്നുള്ളത് അത് പറയേണ്ട കാര്യമില്ല, അതിനുള്ള യാതൊരു സാഹചര്യമില്ല.
8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം, ഇങ്ങനെയുള്ളൊരു മുദ്രാവാക്യമാണ് തൊഴിലാളി ദിനത്തോട് അനുബന്ധിച്ച് അന്ന് അവർ മുദ്രാവാക്യം ആക്കിയിരുന്നത്. അപ്പോൾ ഈ അവസരത്തിലാണ് ഒരു ബേസിക് സാലറി പോലും കിട്ടാതെ, ഒരു മിനിമം സാലറി ഇല്ലാതെ അതിനു വേണ്ടിയിട്ട് 8 മണിക്കൂറിന് പകരം 16 മണിക്കൂർ വരെയൊക്കെ ജോലി ചെയ്തിട്ട് അതിന്റെ അനുയോജ്യമായ വേതനത്തിന് വേണ്ടിയിട്ട് കഠിനമായി സമരം ചെയ്യുന്ന ഇവരെ നമ്മൾ കാണാതെ പോകരുത്.
ജീവൻ കൊടുത്ത് നേടിയെടുത്ത അവകാശങ്ങൾ വീണ്ടും സ്ഥാപിച്ചെടുക്കാൻ എന്നൊരു ഗതികെട്ട സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ സമരം ആരംഭിച്ചിട്ട് 81 ദിവസമായി. 233 രൂപയ്ക്ക് പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഒരു വലിയൊരു സമരമാണ് നടക്കുന്നത്. ഇത്രയും ദിവസം പിന്നിട്ടിട്ടും ഭരണാധികാരികളുടെ കണ്ണ് തുറക്കുന്നില്ല.
എൻ്റെ പേര് സൗഭാഗ്യകുമാരി എന്നാണ്. ഞാൻ ആശാ വർക്കേഴ്സിൻ്റെ സംഘാടകയാണ്. ഈ സമരത്തിൻ്റെ സംഘാടകരിൽ ഒരാളാണ്. ഇന്ന് ലോക തൊഴിലാളി ദിനമാണ്, മെയ് 1. ലോക തൊഴിലാളി ദിനം എന്ന് പറയുമ്പോൾ അത് മുന്നോട്ട് വയ്ക്കുന്നത് ഒരു സന്ദേശമാണ്, അതൊരു അനുസ്മരണമാണ്. കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തൊഴിലാളികൾ മെച്ചപ്പെട്ട സേവന വേതന വ്യവസ്ഥകൾക്കായി, മെച്ചപ്പെട്ട കൂലിക്കും സേവന വ്യവസ്ഥകൾക്കുമൊക്കെ വേണ്ടിയിട്ട് ജീവൻ കൊടുത്ത് പോരാടിയ ഒരു ദിനത്തെ ഓർമ്മിപ്പിക്കുന്ന, അത്തരം ഒരു പോരാട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ദിനമാണ് തൊഴിലാളി ദിനം.
സംസാരിക്കാമല്ലോ അല്ലേ? അത് കഴിഞ്ഞിട്ട്
ഈ തൊഴിലാളി ദിനത്തിൽ ഇന്ന് ആശാ സഹോദരിമാർ കഠിനമായ ഒരു സമരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ അവർ ആവശ്യപ്പെടുന്നത് അവർക്ക് ജീവിക്കാനുള്ള അല്പം കൂടി മെച്ചപ്പെട്ട വേതനം തരണമെന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഈ കേരളത്തിൽ തൊഴിലാളികൾ അവർക്ക് അല്പം കൂടി മെച്ചപ്പെട്ട വേതനം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് 19 ദിവസത്തിലധികമായി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം സഹോദരിയുടെ പേര്?
ശോഭനകുമാരി. ശോഭനകുമാരി.
ശോഭനകുമാരി. എവിടാ സ്ഥലം? എവിടാ?
മാറനല്ലൂര്. മാറനല്ലൂര്.
മാറന്നന്നൂർ അല്ലേ? ഒന്ന് പറയാമോ, എത്ര കാലമായിട്ട് ആശാപ്രവർത്തകയായിട്ട് ജോലി ചെയ്യുന്നു?
18 വർഷമായി.
18 വർഷം. അപ്പം നമ്മുടെ ഒരു അവസ്ഥ എന്താണെന്ന് ഒന്ന് പറയാമോ ഒന്ന്?
കാരണം ഇപ്പം എനിക്കിപ്പോൾ 62 വയസ്സ് കഴിഞ്ഞ്. കാരണം നമുക്ക് ഇന്നത്തെ സാഹചര്യം വർദ്ധിച്ചു വരുന്ന സാധന വിലയുടെയും ഇന്നത്തെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലുമാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിഭയാനകമായ, അതായത് ഞങ്ങൾക്കൊന്നുകൊണ്ടും ഈ ഞങ്ങൾക്ക് ഗവൺമെൻറ് തരുന്ന ഈ വേതനം കൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ ഇത്രയും കാലം സമരത്തിലേക്ക് വരാത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട് ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോഴത് സാധിക്കുന്നില്ല. ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഞങ്ങളെ ഒന്ന് കടാക്ഷിച്ചാൽ ഞങ്ങൾക്ക് ഇത്തിരി കൂടെ വേതനം തന്നുകൊണ്ട് ഞങ്ങളുടെ ഈ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയേറെ തന്നാൽ ഞങ്ങൾക്ക് വളരെയേറെ പ്രയോജനമായിരിക്കുമായിരുന്നു. അതിന് ഗവൺമെൻറ് ഞങ്ങളെ സഹായിക്കുന്ന. ഞങ്ങൾക്കിന്ന് 30-ാം തീയതിയായിട്ടും കഴിഞ്ഞ മാസത്തെ വേതനം വന്നിട്ടില്ല, ഓണറേറിയം വന്നിട്ടില്ല. ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിച്ചുകൊണ്ട് ഞങ്ങളെ ഇന്ന് ഈ മെയ് ദിനത്തിൽ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
മെയ് ദിനം തൊഴിലാളികളുടെ മെയ് ദിനമാണ്. ആ മെയ് ദിനത്തിന് ഇനിയെങ്കിലും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തരുന്ന ഞങ്ങൾക്ക് തരാനുള്ള ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് ഞങ്ങൾക്ക് പ്രഖ്യാപിച്ച് തന്ന് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വീടുകളിലേക്ക് പറഞ്ഞയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതൊന്ന്. ഈ സമരത്തിന് വന്നതിന് ഞാൻ ഇന്ന് 84 ദിവസം കൊണ്ട് ഇവിടെയാണ്, രാപ്പകൽ ഇവിടെയാണ്. പിന്നെ ഞങ്ങൾക്ക് മക്കളുണ്ട്, കുട്ടികളുണ്ട്, വീടുണ്ട്. എൻ്റെ വീട് ജപ്തിയിലിരിക്കുകയാണ്. ഈ മാസം 30-ാം തീയതി ജപ്തിയായിരുന്നു കഴിഞ്ഞ മാസം. അപ്പം അത്രയും ഇതിൽ വലിയ ബുദ്ധിമുട്ടിലൊക്കെയാണ് ഞങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇന്നെങ്കിലും ഈ തൊഴിലാളിയുടെ ദിനമായിട്ട് ഇന്നെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നല്ല മനസ്സ് തോന്നി ഞങ്ങളുടെ വേതനങ്ങൾ കൂട്ടി, മാന്യമായ രീതിയിൽ വേതനങ്ങൾ കൂട്ടി ഞങ്ങൾ എത്രയും പെട്ടെന്ന് പറഞ്ഞയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മെയ് ദിനമാണ്. നമുക്കറിയാം അതിൻ്റെ ഒരു പ്രാധാന്യം. തൊഴിലാളികളുടെ ചൂഷണത്തിനെതിരെ പോരാടിയതിൻ്റെ ആ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ഈ തൊഴിലാളി ദിനം ആചരിക്കുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് ആ ചൂഷണത്തിനിരയായിക്കൊണ്ട് ഇന്ന് ഈ തെരുവോരങ്ങളിൽ വന്ന് കിടക്കേണ്ടുന്ന ഒരവസ്ഥയാണ് ഞങ്ങളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഫലം നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ എല്ലാവരുടെയും തനി സ്വരൂപം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ ജോലികൾ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ പൊന്നാണ്, തേനാണ്, പാലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ മാലാഖന്മാരാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാർ ഇന്ന് ഞങ്ങൾ കഷ്ടപ്പെട്ട ആ കഷ്ടപ്പാടിൻ്റെ ഫലം ഒരു അധിക വേതനം ഞങ്ങൾ ആവശ്യപ്പെട്ട സമയത്താണ് ഇന്ന് ഞങ്ങൾ ഒരുപാട് അവഗണനകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ്, നമ്മളിപ്പം ആനുകൂല്യങ്ങൾ കൂട്ടുന്നതിലുപരി ഞങ്ങൾ അനുഭവിച്ച അവഗണനയ്ക്കെതിരായിട്ടാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ പ്രതിഷേധമെന്ന് ഞാൻ പറയും. വേതനം ആവശ്യപ്പെട്ട സമയത്ത് ഞങ്ങൾ വോളണ്ടിയറായി. ഇത്രയും കാലം ഞങ്ങൾ ജീവനക്കാരായിട്ട് ഞങ്ങളെ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസത്തെയും ഞങ്ങളുടെ വർക്കുകൾ പരിശോധിച്ചാൽ അറിയാൻ പറ്റും. ഇപ്പം ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആണെങ്കിലും ശരി തന്നെ, നമ്മളെ ഏൽപ്പിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും ശരി തന്നെ, അവരുടെ എല്ലാവരുടെയും അവരെല്ലാവരും നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അനുസരണയോട് കൂടി നിന്നിട്ടുള്ള ഒരു കൂട്ടം സ്ത്രീ സമൂഹത്തിലെ ആൾക്കാരാണ് ഞങ്ങൾ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന ഈ സർക്കാരിനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ചാനലുകളോട് മൊത്തം പറഞ്ഞിട്ടുണ്ട്, ആശാ വർക്കേഴ്സ് 50 വീട് സന്ദർശിച്ചാൽ മതി, ഞങ്ങളെ എല്ലാവരെയും അല്ലെങ്കിൽ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലുമുള്ള ആൾക്കാർ അവരെ കൊണ്ട് ജോലികൾ അടിച്ചേൽപ്പിക്കുകയാണ്. ഇന്ന് വരെ എതിർത്ത് സംസാരിച്ചിട്ടില്ല, ഒരു കാര്യം പോലും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ലെന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് നേരിടുന്ന അവഗണനയ്ക്കെതിരായിട്ടാണ് ഞങ്ങളോട് ഓരോ ജോലികൾ പറയുമ്പോൾ പോലും അത് ഞങ്ങളുടെ ജോലിയല്ലാന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഞങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു തൊഴിലാളി ദിനത്തോടു കൂടിയെങ്കിലും അവരുടെ മനസ്സ് മാറണം. കാരണം ഇന്ന് ഈ ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ വരുമാനം കൊണ്ടാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും നമ്മൾ ആരും ഇവിടെ കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ നേരത്തേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഫെബ്രുവരി 6-ാം തീയതി വരെ CITUവിന്റെ സമരത്തിന്റെ പോരാളിയായിട്ട് മുന്നിൽ നിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇന്ന് നമ്മൾ ആ സംഘടനയിലുള്ള ആൾക്കാർ പോലും പറയുന്നത്, അതായത് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ പോലും പറയുകയാണ്, നേരത്തെയൊക്കെ നമുക്കറിയാം എന്തെങ്കിലും ഒരു ജോലി അധിക ജോലി ഏൽപ്പിച്ചാൽ അവരാണ് മുന്നേ പറയുന്നത് നമുക്ക് സമരം ചെയ്യണം, അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളല്ല, നമുക്ക് തരുന്ന തുച്ഛമായ വരുമാനത്തിൽ നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ, നമുക്ക് സമരം ചെയ്യണമെന്ന് പറഞ്ഞ് മുന്നേ ഇറങ്ങി നിന്നിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. ആ വ്യക്തികൾ പോലും ഇന്ന് പറയുന്നു ഈ കിട്ടുന്നത് നമുക്ക് അധികമാണ്, പൈസ കിട്ടുന്നത് അധികമാണ്, നമ്മൾ അനാവശ്യ സമരമാണെന്ന്. അതെങ്ങനെ അനാവശ്യ സമരമായി? അവർ ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ ഇത് സത്യസന്ധമായ സമരം. ഇതിപ്പം സംഘടന, ഇതിപ്പം നമുക്ക് ആൾ കേരള ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് യാതൊരു രാഷ്ട്രീയത്തെയും ഇതിനകത്തേക്ക് ചെയ്യുന്നില്ല. പക്ഷേ എങ്കിലും പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്ന് നമുക്കറിയാം മീഡിയയിൽ പലരും ബുദ്ധിമോശങ്ങൾ പറയുന്ന പല ആൾക്കാരുണ്ട്. സത്യസന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന അല്ലെ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തികൾ പോലും ഇത് അനാവശ്യ സമരമാണെന്ന് ഒരിക്കൽ പോലും പറയത്തില്ല. കാരണം അവർക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇന്ന് വോളണ്ടിയറായിട്ടുള്ള ഞങ്ങളിന്ന് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കിയാലേ ഞങ്ങൾ കൊടുത്ത ഔദാര്യമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത്രയും കാലം ഞങ്ങൾ ആരെന്ന് തിരിച്ചറിയാതെ ഞങ്ങൾ ചൂഷണം ചെയ്തല്ല, ഞങ്ങൾ കബളിപ്പിക്കപ്പെട്ട ആൾക്കാരാണ് ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത്. ഈ സത്യം ഇന്ന് തിരിച്ചറിയാൻ ഞങ്ങൾക്ക് സഹായിച്ചത് സത്യത്തിൽ ഈ സർക്കാരാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് നമ്മൾ തുടക്കത്തിൽ അവർ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നത്, ഞങ്ങൾക്ക് വരുമാനമില്ല, നമ്മുടെ ഖജനാവിൽ പൈസയില്ല, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണത് മാറ്റിവെച്ചത്. പക്ഷേ എങ്കിൽ ഈ സമരം ഇവിടെ നടക്കുമ്പോൾ തന്നെയാണ് അനാവശ്യമായിട്ട് ധൂർത്തിന് വേണ്ടിയിട്ടും ഇപ്പൊ തന്നെ കോടികൾ ചെലവഴിച്ച് ഇവര് ലോകം മൊത്തവും എന്തിനാണ് ഈ ഒരു വാർഷിക പരിപാടി? സമൂഹത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഇച്ചിരിയെങ്കിലും വിവരവും ബോധമുള്ള ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുവല്ലേ ഇത്, അല്ലേ? ഈ പാവപ്പെട്ടവർ എത്രയോ പേര് ഈ തെരുവോരങ്ങളിൽ ഇന്നലെ നാണ്ടെ ഇവിടെ സെക്രട്ടേറിയറ്റ് പഠിക്കൽ, ഞാനിവിടെ 3 ദിവസം ഞാൻ നിരാഹാരം വരുന്നു. സത്യത്തിൽ എൻ്റെ മനസ്സിനകത്ത് എനിക്ക് വാശിയാണ് ഇപ്പോഴ്. എനിക്ക് നമുക്കിനി വേറെ ഒന്നും നമുക്ക് ചിന്തിക്കേണ്ടുന്ന കാര്യത്തിലേക്ക് വരുന്നില്ല. കാരണം അത്രയ്ക്ക് കഷ്ടം, അത്രയ്ക്ക് നമ്മൾ അവഗണന നേരിട്ട് വാശിയെന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരാളെ പറഞ്ഞാലും ഈ 26,125 ആശമാരെയും ബാധിക്കുന്ന കാര്യമാണ്. ഒരാളെ പറഞ്ഞാൽ എല്ലാവർക്കും അത് ബാധകമാണ്. അത്രയ്ക്ക് അവഗണനയാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ സത്യസന്ധമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചു. എന്താണ് ഞങ്ങളെന്ന്, ഞങ്ങളെ വെച്ച് ഇത്രയും കാലം ഇവരെന്ത് പണിയാണ് എടുപ്പിച്ചതെന്നുള്ളത്, എന്തിന് ഞങ്ങൾ ചെയ്തു എന്നുള്ളതാ. അപ്പൊ ഇത്രയും കാലം നമ്മുടെ ആരോഗ്യം വേസ്റ്റായി, നമ്മുടെ സമയങ്ങൾ വേസ്റ്റായി, എന്നിട്ട് ഞങ്ങൾ എന്ത് നേടി? ഈ 7000 രൂപ ഞങ്ങൾക്ക് ഓണറേറിയം പറയുന്നു, ഇൻസെന്റീവ് പറയുന്നു കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡമില്ലാതെ ഞങ്ങൾ ചെയ്യുന്ന ജോലിക്കൊരു കൂലി ഞങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഒരിക്കൽ പോലും ഈ ഒരു ഇവിടുന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ തുടർന്ന് പോകേണ്ടുന്ന കാര്യങ്ങളേ ഇല്ല നമുക്ക്. അപ്പൊ അത്തരത്തിലുള്ള തിരിച്ചറിവാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമരം കൊണ്ട് ഞങ്ങൾ നേടിയെടുത്തത്. ഇനിയെങ്കിലും ഞങ്ങളുടെ അധികാരികളത് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് വേതനം കൂട്ടി തന്നില്ലെങ്കിൽ പോലും ഇന്ന് ആരോഗ്യവകുപ്പ് പറയുന്ന ആ ജോലികൾ മാത്രമേ ഇനി മുതൽ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതല്ലെങ്കിൽ അവര് ഡിമാൻഡുകൾ മാറ്റട്ടെ, ഡിമാൻഡുകൾ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇത്ര രൂപ തരാം, ഏത് പണിയെടുക്കാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഇന്ന് സമൂഹത്തിന്റെ ഇടയിൽ ആരോഗ്യ വകുപ്പിൽ നിന്ന് അല്ലെങ്കിൽ ആ പദ്ധതികൾ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഇടനിലക്കാരായിട്ട് നിന്ന് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, ആ സമൂഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു മടിയില്ല അവർ പറയുന്ന ഏത് ജോലികളും ചെയ്യാൻ. ഈ പകർച്ചവ്യാധി ഞങ്ങൾ നിയന്ത്രിക്കണം. അത് നമുക്കറിയാം, മേലുദ്യോഗസ്ഥരുടെ ജോലികൾ, അവർക്ക് ഓഫീസ് ജോലികളുണ്ട്. ഞങ്ങൾ കൊടുക്കുന്ന റിപ്പോർട്ട് അവർ കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തെങ്കിലേ മേളിലോട്ട് അതിന്റെ കണക്കും കാര്യങ്ങളും പോവുള്ളൂ. അപ്പൊ ആ താഴെത്തട്ടിൽ നിന്ന് ഞങ്ങൾ കൊടുക്കുന്ന ഡേറ്റാസിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ കാര്യങ്ങളും മുകളിലോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളെ അവര് നമ്മളെ ഇപ്പം ഇൻസ്പെക്ഷൻ ചെയ്യാനുള്ള ഒരു ജോലികളാണ് അവർക്ക് കൂടുതലുള്ളത്. ഞങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന്, ഞങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, പക്ഷെ അതിനുള്ള വേതനം കൂടി നമ്മൾ ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു മാന്യത കൂടി കാണിക്കണം. ഈ ജോലികൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ കാണിക്കുന്ന ആ ഒരു ഊർജ്ജം ഉണ്ടല്ലോ, അത് അവർക്ക് കിട്ടുന്ന ആ വേതനവും കൂടെ നേടിക്കൊടുക്കാനായിട്ട് അവർ മനസ്സ് കാണിക്കണമെന്നാണ് പറയാനുള്ളത്. അല്ലാതെ അവിടെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിയതുകൊണ്ട് ഒരു കാര്യവും ഇല്ല. അപ്പൊ അതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുക, സത്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ള ഒരൊറ്റ വാസ്തവം. ഈ അനുഭവിച്ച മാനസിക പീഡനങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച ആക്ഷേപങ്ങൾ, നമ്മൾ അനുഭവിച്ച ആ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടല്ലോ, അതാണ് ഇന്ന് ഈ സമരത്തിൽ ഏറ്റവും കൂടുതൽ വാശിയോടെ ഞങ്ങൾ ഇന്ന് ഈ ഇവിടെ വന്ന് കിടക്കുന്നെങ്കിൽ അത് തന്നെയാണ് അതിൻ്റെ കാരണവും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആശമാർക്ക് വേണ്ടുന്ന തുച്ഛമായ വേതനമെങ്കിലും കൂട്ടിക്കൊണ്ട് ഈ സമരപ്പന്തലിൽ നിന്ന് അവരെ പറഞ്ഞു വിടുന്ന ഒരു മാന്യതയെങ്കിലും ഈ പറയുന്ന ആൾക്കാർ കാണിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
8 മണിക്കൂർ ജോലിക്ക് പകരം അവർക്ക് മണിക്കൂറുകൾ എത്രയെന്ന് നിശ്ചയമില്ല. അതുപോലെയുള്ള ഓരോ കൂടുതൽ കൂടുതൽ ജോലികൾ കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കുകയാണ്. എന്നാൽ ദിവസം 230 രൂപയാണ് അവർക്ക് കൂലി കിട്ടുന്നത്. അതിലൊരു 100 രൂപ പോലും കൂട്ടിക്കൊടുക്കാൻ തയ്യാറാകാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളത്തിലുള്ളത്.